നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട്ടിൽ ജനരോഷം ഇരമ്പുന്നു. കാട്ടാന കൊന്ന പോളിന്റെ മൃതദേഹവുമായി പ്രതിഷേധം. വനംവകുപ്പിന്റെ ജീപ്പ് തകർത്തു. കേണിച്ചിറയിൽ കടുവ കാളക്കുട്ടിയെ കൊന്നു. ജില്ലയിലെ എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചു. വയനാട്ടിൽ ഹർത്താൽ പൂർണ്ണം. പാലക്കാട് ധോണിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. സംരക്ഷണ ഭിത്തിയും കൃഷിയും നശിപ്പിച്ചു. പത്തനംതിട്ട പൂമരുതുക്കുഴിയിൽ വന്യജീവി നായയെ ആക്രമിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ച നിലയിൽ. ആത്മഹത്യയെന്ന് നിഗമനം. കോഴിക്കോട് കാവിലുംപാറയിൽ ടൈഫോയിഡ് പടരുന്നു. രോഗം സ്ഥിരീകരിച്ച ഇരുപത്തിനാല് പേർക്ക്. പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ്. വയനാട്ടിൽ ജനരോഷം ഇരമ്പുകയാണ്. പുൽപ്പള്ളി ടൗണിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ജനരോഷം ഇരമ്പുന്നു. വനം വകുപ്പിന്റെ ജീപ്പ് തകർത്തു. ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു.
ടൗണിലൂടെയുള്ള ഗതാഗതവും തടഞ്ഞു. പ്രതിഷേധത്തിൽ എം എൽ എമാർ ഉൾപ്പെടെ പങ്കെടുത്തു. ജില്ലാ കലക്ടർ സ്ഥലത്തെത്തി ജനകീയ സമരസമിതി നേതാക്കളുമായി ചർച്ച നടത്തുന്നു. നഷ്ടപരിഹാരത്തിലുൾപ്പെടെ തീരുമാനമുണ്ടാകും വരെ പ്രതിഷേധം തുടരുമെന്നാണ് സമരക്കാരുടെ നിലപാട്. കാട്ടാനാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. വാഹനങ്ങളൊന്നും നിരത്തിലിറങ്ങിയില്ല. വയനാട്ടിലെ K S R T C ദീർഘദൂര ബസ്സുകളടക്കം തടഞ്ഞു. ഇതിനിടെ കടുവയുടെ ആക്രമണത്തിൽ ഒരു പശു ചത്തു. പശുവിന്റെ മൃതദേഹം പുൽപ്പള്ളിയിലെത്തിച്ച് നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് ജിൻസ് ചേരുന്നുണ്ട്. ജിൻസ്, പ്രതിഷേധത്തിന്റെ രീതി മാറുന്നു. വയനാട്ടുകാർക്ക് മറ്റു വഴിയില്ല എന്ന രീതിയിൽ തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ്. ആയിരങ്ങൾ തെരുവിലിറങ്ങുന്നു നീതി തേടി. എന്താണ് നിലവിലെ സാഹചര്യം? കലക്ടറുമായി സമരസമിതി ആളുകൾ സംസാരിക്കുന്നു എന്നറിയുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ.
നേരത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാട്ടുകാർ ജനാധിപത്യ രീതിയെല്ലാം വിട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ പുൽപ്പള്ളിയിൽ ഈ കൊല്ലപ്പെട്ട കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹവുമായാണ് ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഈ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഈ മൃതദേഹം വയനാട്ടിൽ എത്തിച്ചത്. അതിനുശേഷം പുൽപ്പള്ളിയിൽ എത്തിച്ചുകൊണ്ടായിരുന്നു ഈ മൃതദേഹ മായി എത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്. നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനം വരുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നായിരുന്നു അറിയിച്ചത്. ജില്ലാ ഭരണകൂടത്തിന്റെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണമെന്നും ഈ പ്രതിഷേധക്കാർ ഉന്നയിച്ചിരുന്നു. എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധത്തിനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അണപൊട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജനങ്ങൾ ഈ പ്രതിഷേധ പ്രകടനവുമായി എത്തുന്നതിനിടയിൽ വനംവകുപ്പിന്റെ വാഹനം ഇവിടെ എത്തുകയും ചെയ്തു. അതിനിടയിൽ വീണ്ടും ഈ വനംവകുപ്പ് വാഹനത്തെ തടഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. വനംവകുപ്പ് വാഹനത്തെ തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നടന്നു. വനംവകുപ്പ് തങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നില്ല, നോക്കൂത്തിയായി നിൽക്കുകയാണ് എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ജനങ്ങൾ ഈ വനംവകുപ്പ് വാഹനത്തിന് നേരെയും അതുപോലെ തന്നെ ജീവനക്കാർക്ക് നേരെയും കയ്യേറ്റ ശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. പോലീസ് അടക്കമുള്ള ആളുകളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഈ നാട്ടുകാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. അതിനിടയിൽ ഇന്നലെ രാത്രി ഈ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാളയുടെ ജഡവുമായി ഈ പ്രതിഷേധക്കാർ കേണിച്ചിറയിൽ നിന്നും പുൽപ്പള്ളിയിൽ എത്തുകയും ഈ വനം വകുപ്പിന്റെ വാഹനത്തിന് മുകളിൽ കെട്ടിവെക്കുകയും ചെയ്തു. വനം വകുപ്പിന് വാഹനത്തിന് റീത്ത് വെക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്തായാലും വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് നിലവിൽ ഇവിടെയുള്ളത്. പ്രതിഷേധം അണപൊട്ടുന്ന ഒരു സാഹചര്യം, ജനരോഷം ആളിക്കത്തുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ പുൽപ്പള്ളിയിൽ കാണുന്നത്. അതേസമയം തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സി സി എഫ് നേതൃത്വത്തിലുള്ള സംഘമടക്കം ഈ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുന്നുണ്ട്. കൃത്യമായ നഷ്ടപരിഹാരം നൽകണമെന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, നാട്ടുകാരും അതുപോലെ തന്നെ ഈ ജനകീയ സമിതിയും ഉന്നയിക്കുന്നത്. കൃത്യമായി ഈ രേഖാമൂലം ഈ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കണം, നഷ്ടപരിഹാരം, കുടുംബത്തിന് ഒരാൾക്ക് ജോലി തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഈ മൃതദേഹം സംസ്കരിക്കൂ എന്നുള്ളതാണ് ഈ നാ ബന്ധുക്കളടക്കം നേരത്തെ പറഞ്ഞത്. എന്തായാലും രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച സർവകക്ഷി യോഗം ഇതുവരെയും തീർന്നിട്ടില്ല. ഈ കാര്യങ്ങളിൽ ഇതുവരെയും വ്യക്തത വരേണ്ടതുണ്ട്, ഈ ചർച്ചകളിൽ തീരുമാനമാകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുന്നു ഉള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് ജനങ്ങൾ കടക്കുന്നത്. അതേസമയം തന്നെ ഈ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചാൽ മൂന്ന് മണിയോടെ പുൽപ്പള്ളി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി എടവക പള്ളിയിൽ സംസ്കരിക്കും എന്നുള്ള കാര്യവും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അണപൊട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ട് മാസത്തിനുള്ളിൽ നാല് മനുഷ്യ ജീവനുകളാണ് വന്യമൃഗ ആക്രമണത്തിൽ പൊലിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബറിൽ മൂടക്കൊല്ലിയിൽ പ്രജീഷിനെ കടുവ കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം തോൽപ്പെട്ടിയിൽ ലക്ഷ്മണനെയും ഈ പടന്നലയിൽ അജീഷിനെയും കാട്ടാന കൊലപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിലാണ് വീണ്ടും കാട്ടാനയുടെ ആക്രമണത്തിൽ പോൾ എന്ന
അതെ, പ്രതിഷേധം ഈ തരത്തിൽ പോകുമ്പോൾ നേരത്തെ സമാധാനപരമായി ഇവരെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലൊക്കെയായിരുന്നു വയനാട്ടുകാർ, നമുക്കറിയാം. പക്ഷേ ഈ വന്യജീവി ആക്രമണത്തിൽ നടപടി ഉണ്ടാകുന്നില്ല എന്നത് മാത്രമല്ല, ഓരോ ദിവസവും ഈ ആക്രമണം കൂടി വരുന്നു. അവരുടെ കൃഷി, വളർത്തുമൃഗങ്ങൾ, മനുഷ്യർ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിട്ടും വനംവകുപ്പ് ഏത് തരത്തിലാണ് നിലവിൽ പ്രതികരിക്കുന്നത്? എന്ത് ചർച്ചയിലേക്കാണ് കടക്കാൻ പോകുന്നത് വകുപ്പ്?
നിലവിൽ ഈ ജനങ്ങളെ അനുനയിപ്പിക്കാൻ വനംവകുപ്പിന് കഴിയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ വനംവകുപ്പിന് കഴിയുന്നില്ല, വനംവകുപ്പിന് വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നേരത്തെ നമ്മൾ അജീഷിന്റെ കാര്യത്തിൽ കണ്ടതാണ്, വനംവകുപ്പിന് വലിയ വീഴ്ച സംഭവിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ജനാധിപത്യ രീതിയിലായിരുന്നു സമരങ്ങളെങ്കിൽ അതിൽ നിന്നും മാറിക്കൊണ്ടാണ് ജനങ്ങൾ വലിയ രീതിയിലുള്ള രോഷാകുലരാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ പുൽപ്പള്ളിയിൽ കാണുന്നത്. എന്തായാലും അടുത്ത ദിവസം വനംവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഇവിടെ ജില്ലയിൽ എത്തുമെന്നാണ് അറിയിച്ചത്. പക്ഷേ ഇതിനപ്പുറവും ഈ വനംവകുപ്പ് മന്ത്രി അടക്കം രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ ഒമ്പതിന് മൂടക്കൊല്ലിയിൽ പ്രജീഷ് എന്ന യുവ കർഷകൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആ സമയത്ത് പോലും ഈ വന്യമൃഗ വനം വകുപ്പ് മന്ത്രിയോ ജില്ലാ കളക്ടറോ ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്ത് എത്തിയില്ല എന്നുള്ള ആക്ഷേപം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അജീഷ് കൊല്ലപ്പെട്ട സമയത്തും അജീഷിന്റെ വീട്ടിൽ എത്തിയില്ല എന്നുള്ള ആരോപണമുണ്ട്. അതെല്ലാം തന്നെ വനംവകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം നേരിടേണ്ട ഒരു സാഹചര്യമുണ്ട്. ജനങ്ങളെ അനുനയിപ്പിക്കാൻ വനംവകുപ്പിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ജനങ്ങളുടെ രോക്ഷം അണപൊട്ടുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മാസത്തിനുള്ളിൽ നാല് ജീവനുകളാണ് ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണത്തിൽ പൊലിയുന്നത്. തുടർച്ചയായി ഈ സാധാരണഗതിയിൽ പലപ്പോഴായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നാൽ സംയുക്തമായിട്ടുള്ള ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. U D F, L D F അതുപോലെ തന്നെ ബി ജെ പി അടക്കമുള്ളവർ ഈ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അടിയന്തരമായിട്ടുള്ള പരിഹാരം ആണ്, അല്ലാതെ വാഗ്ദാനങ്ങൾ മാത്രമല്ല, അത് പാലിക്കാൻ കൂടി തയ്യാറാവണം. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അധികൃതർക്ക് കഴിയണം എന്നുള്ള ആവശ്യമാണ് നിലവിൽ ഉന്നയിക്കുന്നത്. എന്തായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ ഉന്നയിക്കുന്നത്.
യെസ്, ആ ഇടപെടലില്ലാത്തത് കൊണ്ടും ഒരു നടപടിയും ഉണ്ടാകാത്തത് കൊണ്ടുമാണ് തെരുവിൽ നേരിടുന്നതിലേക്ക് പ്രതിഷേധം പോയിരിക്കുന്നത്. നാട്ടുകാർ ഇത്രയധികം ജനങ്ങൾ അവിടെ ഒത്തുകൂടി എന്നുള്ളത് വളരെ അത്ഭുതമുണ്ട്. കാരണം അവർക്ക് അറിയാം വന്യജീവി സംരക്ഷണത്തെക്കുറിച്ചും മറ്റുമൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരു നാട്, നാട്ടുകാർ എന്നതുകൂടി കാണേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഏതു തരത്തിലൊരു ചർച്ചയായിരിക്കും ഇനി നടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, അവിടെ ഇക്കോ ടൂറിസം സെന്ററുകളൊക്കെ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഹർത്താൽ നടക്കുന്നുണ്ട്. ബി ജെ പിയുടെയും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഹർത്താൽ അവിടെ നടക്കുന്നുണ്ട്. അത് എങ്ങനെ പുരോഗമിക്കുന്നു? കൂടുതൽ സമര പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ സമിതിയുടെ തീരുമാനം?
നിലവിൽ എന്തായാലും ഈ സമ ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അടിയന്തര പരിഹാരം ഉണ്ടാകുന്നവരെ ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ജനങ്ങളുടെ തീരുമാനം. നേരത്തെ ജനകീയ രീതിയിൽ സമരം നടത്തിയെങ്കിൽ അതിന് പലപ്പോഴായി വാഗ്ദാനം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് നീങ്ങുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് നിലവിൽ ഈ പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും നിലവിൽ ഹർത്താൽ പുരോഗമിക്കുകയാണ്. വൈകുന്നേരം ആറു മണി വരെയാണ് ഹർത്താൽ ഉള്ളത്. ജനങ്ങളെല്ലാം തന്നെ ഈ ഹർത്താലിനോട് സഹകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അവശ്യ സാധന സർവീസുകൾ മാത്രമാണ് ഈ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ജില്ലയിലെ പല ഭാഗങ്ങളിലും വലിയ പോലീസ് സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. പോളിന്റെ മരണത്തോടുകൂടെ ആളുകൾ വലിയ രീതിയിലേക്ക് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്തായാലും നിലവിൽ ഈ ഈ ആവശ്യങ്ങളെല്ലാം ഉന്നയിക്കുന്നവരെ മൃതദേഹം ആയി ഈ സമരത്തിലേക്ക് കടക്കും എന്നുള്ള കാര്യമാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും അതേ സമയം തന്നെയാണ് ഇപ്പോൾ ഈ വയനാട്ടിൽ ഈ കർഷകനെ ചവിട്ടിക്കൊന്ന ഈ ബേലൂർ മഗ്നയ്ക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഏഴാം ദിവസമായിട്ടും ഇതിനെ കിട്ടാത്തതിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇന്നലെ വൈകിട്ട് ഏഴ് മണി വരെ ഈ ദൗത്യ സംഘം ആനയെ പിന്തുടരാൻ കഴിഞ്ഞെങ്കിലും മയക്കുവെടി വെക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ ഈ പനവല്ലി അതുപോലെ തന്നെ ഇരുമ്പുപാലം മേഖലയിലായിരുന്നു ഈ വേലൂർ മഗ്നി ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇത് വീണ്ടും ഇരുമ്പ് ഇരുമ്പ് പാലം ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ഇതിനെ പിടികൂടുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ആളുകളുള്ളത്. അതേസമയം തന്നെ ഇതിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സമരം ആരംഭിച്ചിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു അനുനയത്തിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം പ്രതിഷേധം അത്രയധികം ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ പോലും തെരുവിൽ നേരിടുന്നു, തടയുന്നു, വനംവകുപ്പിന്റെ ജീപ്പ് തകർക്കുന്നു, പോലീസുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് എത്തുന്നു. അത്തരത്തിൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റുള്ള ആരോപണങ്ങൾ, മന്ത്രി മരിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ വീട്ടുകാരുമായി സംസാരിച്ചില്ല എന്നതുൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഒരു തരത്തിലും വകുപ്പ് അവർക്ക് അനുകൂലമായി യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നതുൾപ്പെടെ എന്താണ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും അവിടെ നിലവിലുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുമൊക്കെ അനുനയിപ്പിക്കാൻ, ഇവരെ ഒന്ന് അവിടെ നിന്ന് മാറ്റാൻ, ഈ അദ്ദേഹത്തിന്റെ സംസ്കാരം കൂടി ഇന്ന് തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ മാറാനുള്ള സാധ്യത എത്രത്തോളമാണ്?
നിലവിൽ ഈ പുൽപ്പള്ളി പഞ്ചായത്ത് ഹാളിലാണ് ഈ സർവകക്ഷി യോഗം ചേരുന്നത്. ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ സി സി എഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം, എ ഡി എം അടക്കമുള്ളവരാണ് ഈ ജനകീയ സമിതിയുമായി ചർച്ച ചെയ്യുന്നത്. അവരുടെ കാര്യങ്ങൾ എന്ന് പറയുന്നത് നഷ്ടപരിഹാരം, കുടുംബത്തിലെ ഒരാൾക്ക് ജോലി, ഈ പോളിന്റെ കൊല്ലപ്പെട്ട പോളിന്റെ മകളുടെ വിദ്യാഭ്യാസം ചെലവ്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചാൽ തന്നെ ഈ മൃതദേഹം സംസ്കരിക്കും എന്നുള്ള കാര്യമാണ് നേരത്തെ ബന്ധുക്കൾ പറഞ്ഞത്. ചർച്ചയല്ല വേണ്ടത്, ഈ സർക്കാരിന്റെ പ്രഖ്യാപനമാണ് വേണ്ടത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ ഈ ഇപ്പോൾ ഈ പ്രതിഷേധക്കാരുമുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കണക്കുന്ന ആവുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ വനംവകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ മുഴുവൻ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളും അടച്ചിടാൻ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഈ പശു കാളയുടെ ജഡവുമായി ഇപ്പോൾ ജനങ്ങൾ ജനരോഷം കൊള്ളുന്ന കാഴ്ചയാണുള്ളത്. പോലീസും നാട്ടുകാരും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരെ അനുനയിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. നിലവിൽ എന്തായാലും ഈ പ്രദേശത്തേക്ക് കൂടുതൽ പോലീസിനെ വിന്യസിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അതേസമയം തന്നെ ലാത്തി കാട്ടി പേടിപ്പിക്കേണ്ട എന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ഇരുളം ഫോറസ്റ്റ് ഓഫീസിലേക്ക് അടക്കം യു ഡി എഫ് മാർച്ചും ഇപ്പോൾ നടത്തുകയും നടത്തുന്ന ഒരു ഒരു കാര്യം കൂടിയുണ്ട്. വന്യമൃഗത്തിൽ നിന്നും നാടിനെ രക്ഷിക്കാനും ഈ വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് ഇരുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇരുളം ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധവും മാർച്ചും അതുപോലെ തന്നെ ധർണയും എല്ലാം സംഘടിപ്പിക്കുന്നത്. പല ഭാഗങ്ങളിലായി, ജില്ലയുടെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ പ്രതിഷേധം നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ വയനാട് ജില്ലയിൽ വന്യമൃഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്യുന്നതിന് സി സി എഫിനെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ സി സി എഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുൽപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവര് ജനകീയ സമിതിയുമായി ഇപ്പോൾ ചർച്ച നടത്തുകയാണ്. എ ഡി എം അടക്കമുള്ള ഈ സ്ഥലത്തുണ്ട്. എന്തായാലും ജനങ്ങളെ അനുനയിപ്പിക്കുകയും ഈ മൃതദേഹം സംസ്കരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനുമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ അടക്കം ഉള്ള രീതിയിൽ ഇപ്പോൾ നിൽക്കുന്നത്.
അവിടെ നേരത്തെ ഇപ്പം ജനങ്ങളുടെ ജീവിതം നിലവിൽ വന്യജീവി ആക്രമണം ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഈ പ്രതിഷേധം നടക്കുന്നു, ഹർത്താലുണ്ട്, ആർക്കും എങ്ങോട്ടും പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്, വണ്ടികൾ ഓടുന്നുണ്ടോ, കടകൾ എത്രത്തോളം ദുസ്സഹമാണ് ഇന്നത്തെ ദിവസം?
എന്തായാലും സംയുക്തമായി പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണമാണ് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ആളുകളെല്ലാം തന്നെ ഈ ഹർത്താലിനോട് സഹകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. അതൊരു മനസാക്ഷി ഹർത്താലായിരുന്നു. പക്ഷേ എന്നാൽ കൂടിയും ഈ ആളുകൾ കൃത്യമായി ഈ ഇതിനോട് സമരത്തെ ഈ ഹർത്താലിനോട് പിന്തുണ അറിയിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കടക്കുന്നത്. വാഹനങ്ങളൊന്നും തന്നെ നിരത്തിൽ ഓടുന്നില്ല. എന്തായാലും അവശ്യ സാധന സർവീസുകൾ മാത്രമാണ് ഈ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. എന്തായാലും വാഹനങ്ങളോ മറ്റു കാര്യങ്ങളൊന്നും തൊഴിലാളികളടക്കമുള്ള ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നു. സ്വകാര്യ ബസ്സുകളടക്കം ഈ നിരത്തിൽ ഇറങ്ങാതെയാണ് ഈ ഹർത്താലിനോട് സഹകരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധം കൊണ്ട് ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും പോലീസ് സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. വൈകുന്നേരം ആറു മണി മുതൽ, ക്ഷമിക്കണം, രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയും ഈ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ രണ്ട് മാസത്തിനിടെ നാല് മനുഷ്യജീവനുകൾ വന്യമൃഗത്തിൽ പൊലിഞ്ഞതോടെയാണ് ആളുകളുടെ പ്രതിഷേധം അണപൊട്ടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണം എന്നുള്ളത് ആവശ്യം തന്നെയാണ് നിലവിൽ ഉന്നയിക്കുന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകുന്നത്, അത് പാലിക്കാൻ തയ്യാറാകുന്നില്ല. അടിയന്തരമായിട്ടുള്ള ഇടപെടലാണ് ആവശ്യം എന്നുള്ളതാണ് പറയുന്നത്. അത് സംസ്ഥാനവും അതുപോലെ തന്നെ കേരളവും ഇതിന് കൃത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം അടിയന്തരമായി ഇടപെടണം എന്നുള്ള ആവശ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഹർത്താലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഹർത്താൽ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി, ഈ പോളിന്റെ മരണത്തിൽ കൂടുതൽ ആരോപണങ്ങൾ വരുന്നുണ്ട്. ചികിത്സ വൈകിയത്, വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്തിക്ക എത്തിക്കുമ്പോഴത്തേനും മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുമ്പോഴത്തേനും ആളുകൾ മരിക്കുന്നു എന്നത് കാലങ്ങളായി വയനാട്ടുകാരുടെ ആവശ്യമാണ്. അവിടെ നിന്ന് ഒരു മൃതദേഹം, പ്രത്യേകിച്ച് ഈ പറയുന്ന ആദിവാസി മേഖലകളിലും കുറച്ച് ഉൾപ്രദേശങ്ങളിലേക്കുമൊക്കെയുള്ള ആളുകൾക്ക് ഒരു അപകടം പറ്റിയാൽ എത്തിക്കുന്നത് വൈകുന്നത്, അത് ചികിത്സ വൈകാൻ ഇടയാക്കുകയും മരണം സംഭവിക്കുകയും ചെയ്ത നിരവധി കേസുകളുണ്ട്. പോളിന്റെ കേസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലാണ് കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്? അക്കാര്യത്തിൽ മരണം എന്തുകൊണ്ട് സംഭവിച്ചു, ചികിത്സ വൈകിയതാണോ കാരണം എന്നൊക്കെയുള്ള തരത്തിലുള്ള അന്വേഷണമുണ്ടോ? വനം മന്ത്രി അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു, പക്ഷേ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയായിട്ടുണ്ടോ?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പോളിന്റെ മരണത്തിൽ കൃത്യമായി ചികിത്സ ലഭി ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് കുടുംബം ഇന്നലെ ആരോപിച്ചത്. ഇന്നലെ രാവിലെ ഒൻപതരയോടെയായിരുന്നു ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ പോളിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. അതിനുശേഷം ഈ പെട്ടെന്നായിരുന്നു ഈ ആനക്കൂട്ടത്തിന് മുന്നിൽ ഈ പോൾ പെടുന്നത്. അതിനുശേഷം ഈ കമിഴ്ന്നു വീഴുകയും അതിന് പിന്നാലെ ഈ കാട്ടാന ചവിട്ടുകയുമായിരുന്നു. സംഭവം അറിഞ്ഞ് ഉടനെ തന്നെ സഹപ്രവർത്തകരായിരുന്നു ഈ പോളിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. പിന്നീട് ഈ പോളിന്റെ ആരോഗ്യനില വഷളാവുകയും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു ചെയ്തത്. ഇതിനിടയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു, നെഞ്ചിൽ രക്തം കെട്ടിയിരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ റോഡ് മാർഗമല്ല എയർ ആംബുലൻസ് എത്തിക്കാമെന്നുള്ള കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നു. പക്ഷേ ഈ ആന്തരിക അവയ ആന്തരിക രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് ഇരുത്തി കൊണ്ടുപോകാൻ കഴിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ റോഡ് മാർഗം തന്നെയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ രണ്ട് അമ്പതോടുകൂടെ എത്തിച്ചത്. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇവിടെ എത്തിക്കുന്നത്. അപ്പോൾ മുതൽ തന്നെ ഈ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷമാണ് പോളിനുണ്ടായത്. ആ തുടക്കം മുതലേ തന്നെ ഇത്തരത്തിൽ കൃത്യമായി ഈ പോളിന് ചികിത്സ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ വനംവകുപ്പ് മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ നടപടി എടുക്കുമെന്നുള്ള കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. തുടക്കം മുതലേ പറയുന്നുണ്ട് ഈ ചികിത്സ കൃത്യമായി ലഭ്യമാക്കിയിട്ടില്ല. ഒരു മണിക്ക് തന്നെ ഈ പോളിനെ കോഴിക്കോട് വയനാട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ട് പോലും കൃത്യമായ ചികിത്സ നൽകാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കാലങ്ങളായി ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. ഒരു ബോർഡ് വെച്ച് മാത്രമാണ് ഈ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. പക്ഷേ വേണ്ട ആവശ്യത്തിനോ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കാനുള്ള കാര്യങ്ങളിലേക്കോ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും മനുഷ്യ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിലവിൽ ഈ ആരോഗ്യ മേഖലയെയും സംബന്ധിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും നിലവിൽ ഈ കുടുംബം പറയുന്നത് പോളിന് കൃത്യമായി ചികിത്സ ലഭ്യമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ ഈ വനം വകുപ്പ് മന്ത്രി ഈ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ആ കാര്യങ്ങളെല്ലാം അല്പ ദിവസത്തിനുള്ളിൽ അറിയാൻ കഴിയും.
ശരി, വിഷയത്തിൽ ഇത്രയധികം പ്രതിഷേധം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ ജനപ്രതിനിധികളുടെ ഇടപെടൽ എങ്ങനെയാണ്? വയനാടിന്റെ എം പി, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഇതിന് നേതൃത്വം നൽകുന്നുണ്ടോ? പ്രതിഷേധത്തിൽ പ്രതിഷേധക്കാർക്കൊപ്പം വയനാട്ടുകാർക്കൊപ്പം നിൽക്കുന്നുണ്ടോ?
തീർച്ചയായും ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം തന്നെ ജനങ്ങളോടൊപ്പം തന്നെയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഈ പ്രതിഷേധത്തിൽ രണ്ട് എം എൽ എമാരും ഒപ്പമുണ്ട്. രാവിലെ മുതൽ advocate T Siddique M L എയും അതുപോലെ തന്നെ I C ബാലകൃഷ്ണനും ഉൾപ്പെടെ എം എൽ എ ഈ പ്രതിഷേധക്കാരുടെ ഒപ്പമാണ് ഇപ്പോൾ സർവകക്ഷി യോഗത്തിൽ അടക്കം പങ്കെടുക്കുന്നത്. എന്തായാലും ഈ ജനങ്ങളെ അനുനയിപ്പിക്കാൻ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ശ്രമിക്കുമ്പോഴും അവർ അടങ്ങാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും ജനങ്ങളുടെ വോട്ട് നൽകി ഇത്തരത്തിൽ ഒരു ഇതിലേക്ക് വന്നിട്ട് പോലും കൃത്യമായി ഈ വന്യമൃഗശല്യത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് ജനങ്ങൾ ജനപ്രതിനിധികൾക്കെതിരെയും കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്.
നന്ദി ജിൻസ് വിവരങ്ങൾക്ക്. വലിയ പ്രതിഷേധത്തിലേക്കാണ് വയനാട് കടന്നിരിക്കുന്നത്. ജനരോഷം അണപൊട്ടുന്ന സാഹചര്യം.
എന്താണ് എന്നൊക്കെയുള്ള എന്ത് തീരുമാനത്തിലേക്ക് എത്തും, അനുനയ ചർച്ചകൾ നടക്കുന്നുണ്ട്, സർവകക്ഷി യോഗം ചേരുന്നുണ്ട്, എന്ത് തീരുമാനത്തിലേക്ക് എത്തും, പോളിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. പ്രതിഷേധം തൽക്കാലം ശാന്തരായി പോകാനുള്ള അറിയിപ്പുകൾ നൽകേണ്ടതുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ വയനാട്ടിൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ യോഗം ചേരുകയാണ്. വരും മണിക്കൂറിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് തിരിച്ചെത്താം. ഇടവേള.
Preeti Preeti.